തിരഞ്ഞെടുപ്പ് അടുത്തതോടുകൂടി തന്നെ രാജ്യത്തൊരു ശുദ്ധീകലശത്തിനൊരുങ്ങുകയാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ. മുന്നൂറ്റി നാൽപ്പത്തിനാല് പാർട്ടികൾ ഇപ്പോൾ പട്ടികയിൽ നിന്നും ഒഴിവാക്കിയിരിക്കുകയാണ്. കേരളത്തിലെ നിന്നടക്കമുള്ള പാർട്ടികൾ റദ്ദാക്കിക്കൊണ്ട് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ഈ നടപടി എടുത്തിരിക്കുന്നത് എന്നതാണ് മറ്റൊരു വാസ്തവം. ഈ പാർട്ടികളെല്ലാം തന്നെ രജിസ്റ്റർ ചെയ്തതാണ് എന്നതാണ് മറ്റൊരു വസ്തുത. ആർ എസ് പി ബി, അതുപോലെ എൻ ഡി പി സെക്യുലർ എന്നിവ ഉൾപ്പെടെയുള്ള കേരളത്തിലെ ആറ് പാർട്ടികളുടെ രജിസ്ട്രേഷനും തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇപ്പോൾ റദ്ദാക്കിയിരിക്കുകയാണ്. ഇത് ഈ പാർട്ടികളെല്ലാം തന്നെ ഇതിൽ ഉൾപ്പെടുന്നു. അത് മാത്രമല്ല, രാജ്യത്ത് ആറ് ദേശീയ പാർട്ടികളാണ് ഇപ്പോഴുള്ളത്. B J P, Congress, C P M, B S P, A A P, അതുപോലെ തന്നെ എൻ പി പി എന്നിവയാണ് ദേശീയ കക്ഷികൾ. അതുപോലെ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിലെ ജനാധിപത്യ നിയമത്തിലെ സെക്ഷൻ ഇരുപത്തി ഒൻപത് എ അനുസരിച്ചാണ് ഈ നടപടി എടുത്തിരിക്കുന്നത്. ആറു വർഷത്തേക്ക് തുടർച്ചയായി തിരഞ്ഞെടുപ്പുകളിൽ മത്സരിക്കുന്നില്ല എങ്കിൽ രാഷ്ട്രീയ പാർട്ടികളുടെ രജിസ്ട്രേഷനുള്ള മാർഗനിർദ്ദേശത്തിൽ ഈ പാർട്ടിയെ രജിസ്റ്റർ ചെയ്ത പാർട്ടിയുടെ പട്ടികയിൽ നിന്ന് ഒഴിവാക്കണമെന്നാണ് പറയുന്നത്. കൂടാതെ തന്നെ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിലെ ജനാധിപത്യ നിയമത്തിലെ സെക്ഷൻ ഇരുപത്തി ഒൻപത് എ അനുസരിച്ച് രജിസ്ട്രേഷൻ സമയത്ത് പാർട്ടികൾ പേര്, വിലാസം, ഭാരവാഹികൾ തുടങ്ങിയ വിശദാംശങ്ങൾ നൽകേണ്ടതുമാണ്. ഇക്കാര്യത്തിൽ ഏതെങ്കിലും തരത്തിൽ മാറ്റം വന്നാൽ ഉടൻ തന്നെ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനെ അറിയിക്കുകയും അതൊരു ചട്ടക്കൂടായി തന്നെ മാറുകയും ചെയ്യുന്നു. ഈ തീരുമാനത്തിൽ പരാതിയുള്ള ഏതൊരു കക്ഷിക്കും ഉത്തരവ് ലഭിച്ച് ഇത് മുപ്പത് ദിവസത്തിനുള്ളിൽ തന്നെ അപ്പീൽ നൽകാമെന്നാണ് ഇപ്പോൾ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ അറിയിക്കുന്നത്. രണ്ടായിരത്തി പത്തൊൻപത് മുതൽ ഒരു തിരഞ്ഞെടുപ്പുകളിൽ പോലും മത്സരിക്കാതിരിക്കുകയോ അല്ലെങ്കിൽ രാജ്യത്ത് ഒരിടത്ത് പോലും ഓഫീസ് സംവിധാനങ്ങൾ സജ്ജീകരിക്കാനോ കഴിയാതെ കടലാസ് പാർട്ടികളായി മാറിയവയാണ് ഇപ്പോൾ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പാർട്ടിയിൽ നിന്നും നീക്കം ചെയ്തിരിക്കുന്നത്. കേരളത്തിൽ നിന്നുള്ള ആർ എസ് പി അതുപോലെ തന്നെ ഉൾപ്പെടെ ഏഴ് പാർട്ടികളും ഈ പട്ടികയിൽ ഇടം പിടിച്ചിട്ടുണ്ട്. ദേശീയ പ്രജാ socialist party, national democratic party secular, അതുപോലെ Netaji Adarsh party, revolutionary socialist party, India Marxist, അതുപോലെ തന്നെ മറ്റ് സോഷ്യലിസ്റ്റ് റിപ്പബ്ലിക്കൻ പാർട്ടി എന്നിവയൊക്കെ തന്നെ ഇപ്പോൾ കേരളത്തിൽ നിന്നുള്ള മറ്റു പാർട്ടികളിൽ ഒഴിവാക്കപ്പെട്ടവയാണ്. കഴിഞ്ഞ ആറു വർഷമായി തന്നെ പ്രവർത്തനങ്ങളോ അല്ലെങ്കിൽ തിരഞ്ഞെടുപ്പ് പങ്കാളിത്തമോ ഇല്ലാതെ തന്നെ നിഷ്ക്രിയമായി തന്നെ ഈ ഇങ്ങനെ കിടക്കുന്ന പാർട്ടികളെ ഒഴിവാക്കുന്നതിന്റെ ഭാഗമായി തന്നെയാണ് ആർ എസ് പി വി ഉൾപ്പെടെ മുന്നൂറ്റി നാൽപ്പത്തിനാല് പാർട്ടികളെയും ഇപ്പോൾ നീക്കം ചെയ്തിരിക്കുന്നത്. മുൻ മന്ത്രിയും കേരള രാഷ്ട്രീയത്തിലെ തന്നെ പ്രമുഖനുമായ ബേബി ജോണിന്റെ നേതൃത്വത്തിലായിരുന്നു ആർ എസ് പി പാർട്ടി ഇവിടെ രൂപം കൊണ്ടത്. അതായത് രണ്ടായിരത്തി ഒന്നിലാണ് ഈ പാർട്ടി രൂപം കൊള്ളുന്നത്. രണ്ടായിരത്തി അഞ്ചിലാണ് R S P Baby John വിഭാഗം രൂപീകരിച്ചുകൊണ്ട് ഷിബു ബേബി ജോണിന്റെ നേതൃത്വത്തിൽ പ്രവർത്തനം സജീവമാക്കിയതും. അതുപോലെ തന്നെ ബാബു ദിവാകരനും എ വി താമരാക്ഷനുമായിരുന്നു ആർ എസ് പി ബോൾഷെവിക് അതിനെ അതിനെ നയിച്ചത്, ആ പാർട്ടിയെ നയിച്ചുകൊണ്ടിരുന്നത് ഇവർ രണ്ടുപേരുമാണ്. ഇതാണിപ്പോൾ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ നീക്കം ചെയ്തിരിക്കുന്നത്. അതുപോലെ കേരളത്തിലെ പ്രധാന പാർട്ടികളിൽ ഒന്നായി തന്നെ മാറാൻ സാധിച്ചവ കൂടിയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിലെ ജനാധിപത്യ നിയമത്തിലെ സെക്ഷൻ ഇരുപത്തി ഒൻപത് എ അതിലെ വ്യവസ്ഥകൾ അനുസരിച്ചുകൊണ്ടായിരുന്നു രാഷ്ട്രീയ പാർട്ടികളുടെ രജിസ്ട്രേഷൻ നിയന്ത്രിച്ചിരിക്കുന്നത്. കമ്മീഷണൽ ഈ വകുപ്പുകൾ പ്രകാരം രജിസ്ട്രേഷൻ തേടുന്ന ഒരു പാർട്ടി ഇന്ത്യൻ ഭരണഘടനയുടെ ആർട്ടിക്കിൾ മുന്നൂറ്റി ഇരുപത്തിനാലും ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിലെ ജനാധിപത്യ നിയമത്തിന്റെ സെക്ഷൻ ഇരുപത്തി ഒൻപത് എയും നൽകുന്ന ആ ഒരു അധികാരങ്ങൾ വിനിയോഗിച്ചുകൊണ്ട് തന്നെ കമ്മീഷൻ നിർദ്ദേശിച്ച മാർഗനിർദ്ദേശങ്ങൾ പ്രകാരം രൂപീകരണ തീയതി മുതൽ മുപ്പത് ദിവസത്തിനുള്ളിൽ തന്നെ കമ്മീഷന് അപേക്ഷ സമർപ്പിക്കേണ്ടതാണ്. നിലവിലുള്ള മാർഗനിർദ്ദേശങ്ങൾ അനുസരിച്ചുകൊണ്ട് അപേക്ഷ സംഘടന മറ്റ് കാര്യങ്ങളോടൊപ്പം തന്നെ രണ്ട് ദേശീയ ദിനപത്രങ്ങളിലും രണ്ട് പ്രാദേശിക ദിനപത്രങ്ങളിലും നിർദ്ദിഷ്ട പാർട്ടിയുടെ പേര് പ്രസിദ്ധീകരിക്കാൻ ആവശ്യപ്പെടുന്നുണ്ട്. പാർട്ടിയുടെ നിർദ്ദിഷ്ട രജിസ്ട്രേഷനുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും എതിർപ്പുകൾ ഉണ്ടെങ്കിൽ അത്തരം പ്രതി അത് അത്തരത്തിലുള്ള പ്രസിദ്ധീകരണത്തിന് മുപ്പത് ദിവസത്തിനുള്ളിൽ കമ്മീഷന് മുൻപാകെ സമർപ്പിക്കാൻ ആവശ്യപ്പെടുകയും അങ്ങനെ പ്രസിദ്ധീകരിച്ച അറിയിപ്പ് കമ്മീഷന്റെ വെബ്സൈറ്റിൽ പ്രദർശിപ്പിക്കുകയാണ് പിന്നീട് ചെയ്യുന്നത്. അതായത് ഇപ്പോൾ പറഞ്ഞ ഈ പ്രക്രിയയെല്ലാം തന്നെ എങ്ങനെ ഒരു പാർട്ടി രൂപീകരിക്കണം, അല്ലെങ്കിൽ ആ പാർട്ടി രൂപീകരിച്ച് അതെങ്ങനെ രജിസ്റ്റർ ചെയ്യണം, ഈ ഒരു സെക്ഷൻ ഇരുപത്തിയൊൻപത് എയുടെ അടിസ്ഥാനത്തിൽ എങ്ങനെ രജിസ്റ്റർ ആകാം എന്നുള്ളതിനെ പറ്റിയിട്ടാണ് പറയുന്നത്. എന്നാൽ ഈ ഒരു ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിലെ സെക്ഷൻ ഇരുപത്തി ഒൻപത് എയിൽ പറയുന്ന കാര്യങ്ങളൊന്നും തന്നെ നിർദ്ദിഷ്ടമായി പാലിച്ചില്ല എങ്കിൽ, അതായത് ആറ് വർഷത്തോളം അധികാരത്തിലില്ല, അല്ലെങ്കിൽ പൊതുവായി വരുന്ന തിരഞ്ഞെടുപ്പുകളിൽ മത്സരിക്കുന്നില്ല എങ്കിൽ ഈ പാർട്ടികളെല്ലാം തന്നെ പുറത്താക്കാനുള്ള ഒരു ഒരു നിയമം കൂടെ ഉണ്ട് എന്നതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. News desk Karma News.